ആർക്കാടി ഇതവിടെ മാറ്റിയിട്ടിരുന്നേ? നിന്റെ മുഖത്തെന്താ കണ്ണില്ലേ?
എല്ലാം കൂടി ഇന്ന് ചെയ്യണ്ട, നാളെ നനച്ചാ മതിയെന്ന് ശ്രീദേവിയാ പറഞ്ഞത്.
അവിടെ ഒരു ചീദേവി. അവൾ ആരാടി നിന്റെ? ഇവിടെ ഞാനാണോ അവളാണോ നിന്റെ അമ്മായിമ്മ? എന്തിനാ നാളെ ആക്കുന്നേ? കൊച്ചമ്മയുടെ സൗകര്യം പോലെ ചെയ്താൽ മതി കേട്ടോ. അതുവരെ ബാക്കിയുള്ളവരോട് തുണി കൊടുക്കാണ്ട് നിന്നോളാം. ദേ ആ ഊരുമ്പട്ടോട് പറയുന്ന കേട്ടോണ്ട് നെകളിക്കാൻ നിന്നാലുണ്ടല്ലോ നോക്കിയാൻ പിടിതെടുക്കും.
എന്തൊരു ഗതികേട്.
കല്യാണം നടക്കാൻ പോകുന്ന വീടാ, ഒരു നൂറുകൂട്ടം പണിയുണ്ട് ചെയ്തു തീർക്കാൻ. വീടൊക്കെ അടിച്ചു തുടയ്ക്കണം, നെല്ല് പുഴുങ്ങണം, പിന്നെയും കുടിക്കാൻ ചെയ്ത പാത്രമൊക്കെ അടുക്കളക്കകത്ത് കൂട്ടിയിട്ടിരിക്കുന്നതേ ഉള്ളൂ. ഇവിടെ ഇങ്ങനെ ഒരച്ചും പിഴിഞ്ഞ് നിന്നാലേ നിന്റെ മറ്റോ വന്ന് ചെയ്യൂടി അതൊക്കെ.
ചേട്ടന്റെയും പിള്ളേരുടെയും മാത്രമല്ലല്ലോ, ഇവിടെയുള്ള എല്ലാവരുടെയും ഇഴുപ്പ് ഞാനല്ലേ അലക്കേണ്ടത്. ഈശ്വരാ, എന്തൊരു തലവിധി.
കാ കാശിന് വകയില്ലാത്ത നിന്നെ പിന്നെ ഇവിടെ കോട്ടപ്പുറത്തെ കെട്ടിലമ്മയാക്കുമെന്ന് വിചാരിച്ചോ? ഉടുതുണിക്ക് മറുതുണി ഇല്ലാണ്ടല്ലേ നിന്നെ അങ്ങോട്ട് കെട്ടിയെടുത്തത്. ദേ മര്യാദയ്ക്ക് പറയുന്ന അനുസരിച്ച് നിന്നാ നിനക്കൊള്ളാം, ഇല്ലെങ്കിൽ ചവിട്ടി പുറത്താക്കും. ഓ വന്നു ഭദ്രകാളി. ഞാനിവിടെ പറഞ്ഞതൊക്കെ പൊടിപ്പും തൊങ്ങലും കെട്ടി അവളോട് പറഞ്ഞു കൊടുത്ത് വഴക്കുണ്ടാക്കിയുണ്ടല്ലോ.
ഇല്ല ഇല്ല,
ബാക്കി ഞാൻ അപ്പ പറയാം.
ചന്ദ്രേച്ചി, ഇതാ പ്രസാദം. ഭഗവതിക്കാവിൽ മണിക്കുട്ടിന് വേണ്ടിയിട്ട് നിർമ്മാണ ചാർത്തി. പിറന്നാളുകാരൻ ഇവിടെ കാണുന്നില്ലല്ലോ. എന്തു പറ്റി?
ഏ ഒന്നുമില്ല.
എന്നോട് വിളിക്കണ്ട. തള്ള വല്ലതും കുത്തി പറഞ്ഞ് നോയിച്ചു കാണും അല്ലേ? മാഷിന്ന് സ്കൂളിൽ നിന്ന് നേരത്തെ ഇറങ്ങി ഊർമ്മ ടീച്ചർ പറഞ്ഞു. എന്താ
നല്ല സുഖം തോന്നിയില്ല, ഒരു ഹാഫ് ഡേ ലീവ് എടുത്തു.
എന്നിട്ട് ഡോക്ടറെ കണ്ടില്ലേ?
ഏയ് അത്രക്കൊന്നും ഉണ്ടായിരുന്നില്ല. വന്നു കയറിയപ്പോ അച്ഛൻ കുറെ കല്യാണക്കുറി തന്നു, ഈ ചുറ്റെടുത്തോ കൊടുക്കാൻ. വെയിലത്ത് നടന്നോണ്ടാവും, നല്ല ക്ഷീണം.
വയ്യാതിരിക്കുമ്പോ എന്തിനാ ഇതിനൊക്കെ ഇറങ്ങിയത്? വെയിലും മഴയൊന്നും കൊള്ളാതെ ഇവിടെ ഇരിക്കുന്നുണ്ടല്ലോ.
ആര്?
ഉം അച്ഛൻ.
നോക്ക് ശ്രീദേവി, നീ ഒരു ടീച്ചറല്ലേ? സാധാരണ പെണ്ണുങ്ങളെ പോലെ തരം താരം സംസാരിക്കരുത്. അനിയന്റെ കല്യാണം വിളിക്കേണ്ടത് ചേട്ടന്മാരുടെ കടമ തന്നെയാ, അല്ലാതെ വയസ്സായ അച്ഛനല്ല പറഞ്ഞേക്കണത്.
ആ അച്ഛനെ പറ്റി പറഞ്ഞപ്പോഴേക്ക് മുഖം കറുത്തു. എല്ലാ വീട്ടിലുണ്ട് അച്ഛനും അമ്മയൊക്കെ. പക്ഷെ മക്കളും മരുമക്കളും സമ്പാദിച്ചുകൊണ്ടിരുന്ന കാശ് മുഴുവൻ പിടിച്ചു പറിച്ച് കുടുംബഭരണം നടത്തുന്ന അച്ഛനെ ഇവിടെ മാത്രമേ കാണാൻ ഒക്കൂ.
ആ കുടുംബഭരണം നടത്തുന്നുണ്ടല്ലോ, അതെ അത്ര എളുപ്പമുള്ള കാര്യമൊന്നുമല്ല. നമ്മക്കാർക്കെങ്കിലും എന്തെങ്കിലും കുറവ് വരുത്തുന്നുണ്ടോ?
ഒരു കുറവുമില്ല. തലവേദനയ്ക്കൊരു ഗുളിക മേടിക്കണമെങ്കിൽ അച്ഛൻ മുമ്പിൽ ചെന്ന് കൈ നീട്ടണം. ഞാനൊന്നും പറയുന്നില്ലേ, പറഞ്ഞിട്ട് കാര്യമില്ല.
അതെ അതെ, ഒരു കാര്യമില്ല.
അല്ല, ഇതാരാ അമ്മയാ?
അല്ല അമ്മയുടെ പ്രേതം കഴിഞ്ഞ ഒരു ചുറ്റല് ഉടുത്തൊരുങ്ങി ഇറങ്ങും രാവിലെ രണ്ടും കൂടെ. കല്യാണത്തിന് ദിവസങ്ങളേ ഉള്ളൂ. എല്ലാത്തിനും കിടന്നോടാൻ അച്ഛൻ മാത്രമുണ്ട്. പറയുമ്പോ തടിമാടന്മാര് നാലുണ്ട് മക്കള്. ഇപ്പൊ മണി എത്രയായി? നേരത്തെ വീട്ടിൽ കയറി വന്നാ നിനക്ക്?
അമ്മ എന്തറിഞ്ഞിട്ട് പറയണേ? മീനാക്ഷിയുടെ പാർട്ടിയുടെ ഷഷ്ടിപൂർത്തി ഇന്നായിരുന്നില്ലേ? മഠത്തിലൊന്ന് കയറിയിട്ട് ടൗണിലെത്തിപ്പോ ദാ നമ്മടെ മീനാക്ഷിക്ക് ഒരു പൂതി, ഒരു സിനിമ കാണണ്ടേ. എന്നാ പിന്നെ ആയിക്കോട്ടെ എന്ന് ഞാനും കരുതി.
ഒരു സിനിമ കൊണ്ട് കാണിക്കാൻ ഞാൻ പറയാൻ തുടങ്ങിയിട്ട് നാളെത്രയായി? ഞാൻ കൂടെ വന്നാലെന്താ സിനിമ കൊട്ടായി കയറ്റിയല്ലേ?
അയ്യോ എന്റെ അമ്മ, ഞങ്ങൾ പോയതൊരു ഇംഗ്ലീഷ് സിനിമയ്ക്കാ. അത് പറഞ്ഞ അമ്മയ്ക്ക് മനസ്സിലാവില്ല.
നിന്റെ കെട്ടിയോക്ക് മനസ്സിലാവുന്ന ഇംഗ്ലീഷൊക്കെ എനിക്ക് മനസ്സിലാവും. അതെങ്ങനെയാ പട്ടത്തിയെ കെട്ടിയാ പിന്നെ പെറ്റമ്മയെ മറക്കുന്നല്ലേ പഴഞ്ചൊല്ല്.
എനിക്ക് പട്ടത്തിനും വേണം പെറ്റമ്മയും വേണം. അതുകൊണ്ട് സ്പെഷ്യലായി വാങ്ങിച്ചിട്ട് വന്ന നല്ല കോഴിക്കോടൻ ഒന്നാന്തരം അലുവ.
നോക്കട്ടെ. ഓ, ഇതൊരു കാ കിലോ കാണും. ഒരു രണ്ട് കിലോ വാങ്ങിച്ചതിന്റെ മാനം പോകുന്നില്ലല്ലോ.
മീനാക്ഷി, ഇനി ഇവിടെ നിന്നാ നമ്മുടെ ഉള്ള മാനം പോവും. മീനാക്ഷി കേറ്, അമ്മ തിന്നോണ്ടിരിക്കട്ടാ.
ആ, അതേ ഇല്ല, പറഞ്ഞു പോണൊന്നുമില്ല.
വേണ്ടടാ, വേണ്ട വേണ്ട, കരയണ്ട, ഇപ്പൊ തരാ ഇപ്പൊ തരാ. വേണ്ട മോനെ, വേണ്ട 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 വേണ്ട. അയ്യോ കല്യാണം.
നീ ചെല്ല്.
ആ ഹാ എത്തിയോ? നാട് കാണാൻ ഇറങ്ങിയാ പിന്നെ കുഞ്ഞെന്നോ വീടെന്നോ ഒരു വിചാരമില്ല നിങ്ങൾക്ക്.
വരുന്ന വഴിക്ക്
വരുന്ന വഴിക്ക് പെട്രോളിന്റെ വണ്ടി തീർന്നേ.
എന്താ?
അല്ല, വണ്ടിയുടെ പെട്രോൾ തീർന്നു.
വേണ്ട വേണ്ട, കള്ളൊന്നും പറയണ്ട, എനിക്കറിയാം എവിടെയായിരുന്നു. ചെല്ല്.
പോട്ടെ.
ഏത് സിനിമയ്ക്കാ പോയത്?
വെറുതെ ഒരു ഇംഗ്ലീഷ് ഫിലിം, ജുറാസിക് പാർക്ക്.
ആഹാ, ദിനോസർ കാണാൻ നിങ്ങൾ എന്തിനാ തിയേറ്റർ വരെ പോയത്? ഇവിടെ ഉണ്ടല്ലോ വലിയൊരു ദിനോസർ. വേണ്ട പോണു.
ചന്ദനച്ചോലയിൽ മുങ്ങി നീരാടി എന്നിളമാൻകിടാവേ ഉറക്കമായോ, ഇളമാൻകിടാവേ ഉറക്കമായോ. എല്ലാരും ഉറങ്ങി. ആരാ പുറകിൽ നിന്ന് പിടിച്ച് വലിക്കുന്നത്? എടാ ചുണയുണ്ടെങ്കിൽ മുമ്പോട്ട് വാടാ. നീ വരില്ല, വരാനുള്ള ചങ്കൂറ്റമില്ല. എടാ കോട്ടപ്പുറം മഹാദേവന്റെ മുമ്പിൽ നെഞ്ചു വിരിച്ചേക്കാൻ ഒരു പട്ടിയില്ലടാ.
മഹാദേവാ, പട്ടിയും പൂച്ച ഒന്നുമല്ല എന്റെ മഹാദേവാ, ഗേറ്റിന്റെ കൊളുത്താ. കള്ള് വയറ്റി കിടന്നോണ്ടുള്ള ഓരോ തോന്നിപ്പിക്കലേ.
അയ്യേ കുറ്റി. സോറി മദർ, വല്ല അനിമൽസും ഫോളോ ചെയ്യാണെന്ന് തെറ്റിദ്ധരിച്ചു. Thank you mother, thank you. അമ്മയില്ലാതൊരു ദൈവമില്ല.
ചേട്ടാ, ദേവേട്ടാ, ദേവേട്ടാ, ഇരുന്ന് തൂങ്ങാതെ ചോറുന്ന്.
ചന്ദ്രികെ, എന്താ ഇത്?
അയല വറുത്തത്.
ഏ മീനോ? മത്സ്യമാംസം തൊടാത്ത കോട്ടപ്പുറത്ത് വീട്ടിൽ ആരാണ് മീൻ വെച്ചത്? അതൊന്ന് ചോദിച്ചിട്ടല്ലേ ബാക്കി കാര്യം.
പതുക്കെ. മീനും ഇറച്ചിയും ഇല്ലാതെ ചോറ് തൊണ്ടേന്ന് ഇറങ്ങുന്നില്ലാന്ന് ചേട്ടനല്ലേ പറയാറ്. അതുകൊണ്ട് പിള്ളേരെ പള്ളിക്കൂടത്തിൽ നിന്ന് വിളിക്കാൻ പോയപ്പോ ആരും കാണാതെ കടയിൽ നിന്ന് വാങ്ങിച്ചതാ മനുഷ്യ. അയ്യോ, എന്തിനാ കരയുന്നേ?
ചന്ദ്രിക, എന്റെ ചന്ദ്രിക, നീ മാത്രമാണ് എന്റെ ചന്ദ്രിക. പൂമുഖവാതിൽക്കൽ സ്നേഹം വിടർത്തുന്ന പൂന്തിങ്കളാണ് എന്റെ ചന്ദ്രി. എന്നോട് ഇത്ര മാത്രം സ്നേഹം നിനക്കുണ്ടെന്ന് ഞാൻ അറിഞ്ഞില്ല ചന്ദ്രി. എങ്കിലും ചന്ദ്രി, എനിക്ക് സഹിക്കാൻ വയ്യ, എനിക്ക് സഹിക്കാൻ വയ്യ, വയ്യ, വയ്യ.
ചേട്ടാ, ചേട്ടാ, കരഞ്ഞത് മതിയെ, ആഹാരം കഴിക്കേ.
ചന്ദ്രി, നമ്മുടെ ഒരു മോനോടെ പോയി.
അയ്യോ, ആ നമ്മുടെ മക്കൾ മൂന്നുപേരും വലിയ കിടന്നുറങ്ങുന്നേ.
മൂന്നോ?
ആ,
എന്താ ചന്ദ്രി പറയുന്നത്? നമുക്ക് നാല് മക്കളില്ലേ?
നിങ്ങൾ എന്താ അനാവശ്യമാ മനുഷ്യ പറയുന്നേ?
ചന്ദ്രി, നീ ശരിക്കൊന്ന് ആലോചിച്ച് നോക്ക്, എന്നിട്ട് പറ. നമുക്ക് മൊത്തം നാല് മക്കളാ.
അയ്യോ, എന്റെ ഈശ്വര, കുടിച്ചേച്ച് വന്ന കുഞ്ഞുങ്ങളുടെ എണ്ണം പോലും അറിയാൻ പാടില്ലെന്നായോ? എനിക്ക് വയ്യ ഇയാളുടെ കൂടെ. ഞാൻ പോവാ എവിടെങ്കിലും ഇറങ്ങി.
ചന്ദ്രി, നാലെണ്ണം ഉണ്ട് ചന്ദ്രി. ഞാൻ എന്നാ നോക്കിക്കോ, ഒന്ന് രണ്ട് മൂന്ന്, ഒന്ന് രണ്ട് മൂന്ന്. അയ്യോ, ഒന്ന്.
മീനാക്ഷി, മീനു,
എന്താ
മതി അറക്കലും മറക്കലൊക്കെ, നീ ഇങ്ങ് വാ.
തൂക്കം വരുന്നെങ്കിൽ കിടന്നോ, എനിക്ക് കുറച്ച് വേല എടുക്ക്.
മീനാക്ഷി, നിനക്കൊന്നറിഞ്ഞൂടാ, എല്ലാം ഞാൻ പറഞ്ഞുതരാം. പകല് ചെയ്യേണ്ട ജോലി പകല് ചെയ്യണം, രാത്രി ചെയ്യേണ്ട ജോലി രാത്രി ചെയ്യണം. എന്ത് എപ്പ ചെയ്യണമെന്ന് നിനക്ക് അറിഞ്ഞൂടാ. ഞാനൊരു സൂത്രം കാണിച്ചുതരാം, നീ ഇങ്ങ് വാ, അവിടെ ഇരിക്കട്ടെ, വാ.
ഏ തുണി
അതല്ല ഞാൻ പാത്തുക്കറേ, നീ ഇങ്ങ് ഉക്കാറ്, ഇവിടെ ഇരിക്ക്. എങ്ങനെയുണ്ട് നോക്കിയാൻ? ഹായ്. ഇവിടെ ഇരിക്കാൻ
നാണല്ലേ നിങ്ങൾക്ക്? എവിടെ കിട്ടിയതൊക്കെ? എനിക്കിതൊന്നും കാണണ്ട.
കാണണ്ടാന്നോ? അപ്പൊ മുന്നൂറ് രൂപ കൊടുത്ത് വേസ്റ്റ് ആയോ? നിനക്ക് വാങ്ങിക്കാൻ വേണ്ടി ഞാൻ വാങ്ങിച്ചത്.
കടവുളെ, മുന്നൂറ് രൂപയാ? ശരിയാണ് പൈത്യക്കാരണ്ട. കിടക്കരുത് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ. പണത്തെ എപ്പടി വേസ്റ്റ് പണ്ണാ എപ്പടി?
അയ്യോ മീനു, ഇത് വേസ്റ്റ് അല്ലേ. ലുക്ക് മീനു, നിനക്കൊന്നും അറിയില്ല. നീ ഒരു കാര്യം മനസ്സിലാക്കണം. ഈ പ്രായത്തിലല്ലേ എനിക്കൊരു ജീൻസ് ഇട്ട് നടക്കാൻ പറ്റൂ, നിനക്കൊരു നൈറ്റ് ഇട്ട് നടക്കാൻ പറ്റൂ. അറുപത് എഴുപത് വയസ്സാകുമ്പോ ഇതൊക്കെ ഇട്ടുകൊണ്ട് നടക്കാൻ പറ്റുമോ? ആൾക്കാർ കണ്ടാ ചിരിക്കില്ലേ? അതുകൊണ്ട് ഇപ്പോൾ ചെയ്യേണ്ട കാര്യങ്ങൾ ഇപ്പോൾ തന്നെ ചെയ്യണം.
ഇതൊക്കെ നല്ല ചൊല്ലുങ്കോ. ഞാൻ എന്തെങ്കിലും ആവശ്യപ്പെട്ടാ ഒന്നും ഓർമ്മ കാണില്ല. എനിക്കൊരു സിൽക്ക് സാരി വാങ്ങി തരണമെന്ന് എത്ര നാളെ പറയണു?
അയ്യോ എന്റെ മീനു, സെക്സിനെ പറ്റി പറയുമ്പോൾ സിൽക്കിനെ പറ്റി പറയാതെ. ഈ തവണ ശമ്പളത്തിൽ നിന്ന് നിനക്കൊരു സിൽക്ക് സാരി ഉറപ്പ്.
നിജമാ?
ഉങ്ക പാട്ടിനെ ജമാ വാങ്ങി തരേ.
ഉം, വാമദേവനെന്നല്ല കാമദേവനെന്നാ നിങ്ങൾക്ക് പേരിടേണ്ടത്.
അയ്യടി, ഛേ, നശിപ്പിച്ചു. എല്ലായിടത്തും കറണ്ട് കേട്ടോ ഒന്ന്, ഇവിടെ മാത്രം രണ്ട്. തിരിച്ചിങ്ങേറ്റ് വാ.
മാധവി, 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 നീ ഇവിടെ കിടന്ന് കൊതുകടി കൊള്ളാതെ അകത്തോട്ട് കിടക്ക്.
അകത്തെ കൊതുകിനേക്കാളും ഭേദം പുറത്തെ കൊതുക.
ഈ തണുപ്പത്ത് കിടന്ന വല്ല പനിയും പിടിക്കും,
ഇത്രയും നാളായിട്ടും ആ ഒരു പനിയും പിടിച്ചില്ലല്ലോ.
വല്ല ഡെങ്കിപ്പനി പിടിക്കും. എഴുന്നേറ്റ് വാ, വരാൻ വാ.
ഞാനിവിടെ കിടന്ന് ഉറങ്ങട്ടെ. വയസ്സ് കാലത്ത് അടങ്ങി ഒതുങ്ങി കിടക്കാനുള്ള ഇനി മനുഷ്യൻ.
വയസ്സ് കാലത്തല്ലേ.
Good morning madam. സുന്ദരിയമ്മയ്ക്ക് എന്താ പതിവില്ലാത്തൊരു പരിഭവം? നോക്കിയേ, പ്രതീക്ഷിക്കാതെ പെട്ടെന്നൊരു ഊട്ടി ട്രിപ്പ്. പഴയ കുറെ ഫ്രണ്ട്സിനോടൊപ്പം രണ്ടു ദിവസം മാറി നിൽക്കേണ്ടി വന്നു. അല്ലെങ്കിൽ ആഴ്ചയിൽ ഒരിക്കലെങ്കിലും ഇവിടെ ഒന്ന് ഹാജർ വെക്കാത്ത ചരിത്രമുണ്ടോ?
ഒന്നുമല്ല, എനിക്കറിയാം. കല്യാണം കഴിച്ച് പുണ്യാളനാകാൻ പോവല്ലേ. ഇനിയിപ്പോ സുന്ദരിയമ്മയും പിള്ളേരെല്ലാം ആർക്കു വേണം?
Don't be silly honey. സുന്ദരി മണിയുടെ ഈ സുന്ദരക്കുട്ടന് എന്നും കല്യാണമല്ലേ, എന്നും അതുമല്ലേ? അപ്പൊ പിന്നെ എന്തോ അതിലൊരു പുതുമ. ആ പുതിയ വരവേതാ? എനിക്ക് വയ്യ, ഒന്ന് വാ തുറക്കണ്ട സുന്ദരിയമ്മേ. സുന്ദരി,
മോളിലിരിപ്പുണ്ട്, ചെല്ലേ. ഒരു പഞ്ച് പാവുക, പിണക്കരുതേ.
Okay done. പിന്നെ കല്യാണം പ്രമാണിച്ച് ഇവർക്ക് ട്രീറ്റ് കൊടുക്കാന്ന് ഞാൻ ഏറ്റിരുന്നു. പഴയ സ്റ്റോക്ക് മതി.
എന്നാ വാ.
ഒരിക്കൽ ചെയ്താൽ തെറ്റ്, വീണ്ടും ചെയ്താൽ ധിക്കാരം. ഇതിപ്പോ രണ്ടാമത്തെ തവണയാണ് നീ എന്നെ പറ്റിക്കുന്നത്. പുതിയത് ഏത് വന്നാലും ആദ്യം എനിക്ക് തരണമെന്നല്ലേ സുന്ദരി കീഴ്വഴക്കം? എവിടെ വിളിക്ക്?
ആന്റണി, ഇത് നേരത്തെ പറഞ്ഞു വെച്ചതാ, നല്ലത് വേറെയുണ്ട്.
പഞ്ചാമൃതമുള്ളപ്പോ പാൽച്ചോറ് എന്തിനാ സുന്ദരി? വാടാ.
അല്ല, അതെ, കീഴ്വിളക്ക് അവിടെ നിൽക്കട്ടെ, ഇന്ന് പാൽച്ചോറ് കഴിച്ചിട്ട് പോയാൽ മതി.
ഏ ഓക്കെ ഫ്രണ്ട്, എന്നാൽ അങ്ങനെ ആയിക്കോട്ടെ അല്ലേ സുന്ദരി?
ആ
അയ്യോ.
നിന്നെ ഞാൻ എടുത്തോളൂ.
ഓ വന്നല്ലേ, നിനക്കെ ഒന്ന് വന്നു കിട്ടാനുള്ള പാട്. ഓ ഒന്ന് വേഗമാവട്ടെ, നാറ്റം കൊണ്ടകത്തിരിക്കാൻ മേലാതായി.
ഇതിന് കുറെ പണിയുണ്ട് മുതലാളി. സെൻട്രൽ പൈപ്പ് മുഴുവൻ അടഞ്ഞു കിടക്കുക.
എന്നാൽ അങ്ങോട്ട് തുറന്നു വിട്, വേണമെങ്കിൽ അഞ്ചോ പത്തോ തന്നേക്കാം.
ഇത് അഞ്ചിലും പത്തിലും ഒതുങ്ങുന്ന കേസൊന്നും അല്ല. അകത്തിറങ്ങി മൊത്തം ക്ലീൻ ചെയ്യണം. മിനിമം ഒരു ഇരുന്നൂറ് രൂപയുടെ പണിയുണ്ട്. മുതലാളി ആയതുകൊണ്ട് ഒരു നൂറ്റമ്പത് തന്നാ മതി.
നൂറ്റമ്പത് രൂപയോ? ഇത് കെട്ടാൻ പോലും എനിക്ക് നൂറ്റമ്പത് രൂപയായില്ല. കടിച്ചോരയില്ലാത്ത വർത്താനം പറയാതാ. തൊഴുത്തിലെ ചാണകമാണ് വാരണമെങ്കിൽ പുറത്തു കൊടുത്താൽ കൊട്ടയ്ക്ക് പന്ത്രണ്ട് രൂപ വെച്ച് കിട്ടും. ഇത് അതോ മറ്റോ ആണോ? ഏതായാലും കൈനഷ്ടം എനിക്കും വേണ്ട നിനക്കും വേണ്ട. ഞാനൊരു പതിനഞ്ച് രൂപ തരാം, നീ സന്തോഷമായിട്ട് വാങ്ങിച്ചോട്ട് പോകും.
ആഹാ, ഉം തന്നെത്താൻ അങ്ങ് വാരിയാ മതി. ഇയാളുടെ ഒരു പതിനഞ്ച് കൂവ. ഇതിനകത്ത് ചാണം വരണമെങ്കിൽ നാളെ മുതൽ പുല്ലും പുണ്ണാക്കും നിന്നാ മതി.
പെണ്ണാക്കി നിന്റെ തന്തയ്ക്ക് കൊടുക്കൊടു. നിന്റെ സഹായമില്ലാതെ ഇതൊന്നും ചെയ്യാൻ പറ്റുമെന്ന് ഞാൻ നോക്കട്ടെ.
നൂറ്റി അമ്പതെങ്കിൽ നൂറ്റി അമ്പത് കൊടുത്ത് തൊളിച്ചുകൂടായിരുന്നോ? നാറ്റം കാരണം അയൽവക്കത്തുകാർ കൂടെ കിടക്കണ്ട.
എന്നാ നിന്റെ അയൽവക്കത്തുകാരോട് കൊടുക്കാൻ പറയടി. നീ ഒരു കമ്പെടുത്തോണ്ട് വന്നേ.
കമ്പടത്തിനകത്ത് എന്തോ ചെയ്യാൻ പോവോ?
പറയുന്നത് കേൾക്കാം, ഒരു കമ്പെടുത്തോളൂ വാ. ഒരു നാറ്റമില്ല.
അച്ഛൻ എന്തായി കാണിക്കുന്നേ? ആരെങ്കിലും കണ്ടാൽ എന്ത് വിചാരിക്കും? ഇതൊക്കെ പുറത്തുനിന്ന് ആരെങ്കിലും കൊണ്ട് ചെയ്യിപ്പിച്ചാ പോരെ?
അതൊക്കെ അവിടെ നിൽക്കട്ടെ. കല്യാണമായിട്ട് നീ എവിടെയാ തേടി കിടക്കുന്നേ? ഇന്നലെ കാലത്ത് ഇവിടെ ഇറങ്ങി പോയതല്ലേ, ഇതുവരെ എവിടെയായിരുന്നു?
അല്ല അത് പിന്നെ ആ ഞാനും ഫ്രണ്ട്സും കൂടെ എക്സ്പോർട്ട് ബിസിനസ് തുടങ്ങുന്നവരെ അച്ഛനോട് പറഞ്ഞിരുന്നില്ലേ?
ആ
ആ അതിന്റെ ആവശ്യത്തിന് വേണ്ടി ലൈസൻസ് ശരിയാക്കാൻ തിരുവനന്തപുരം വരെ ഒന്ന് പോയതാ.
ആ നീയാടാ അച്ഛന്റെ മോൻ. പത്ത് കാശുണ്ടാക്കണമെന്ന ചിന്ത നിനക്ക് മാത്രമേ ഉള്ളൂ. മോൻ പോയി കുളിച്ച് പലതും കഴിച്ചൊന്ന് വിശ്രമിക്ക്. ചെല്ലേ.
ഓ.
എടുത്തോണ്ട് വരാൻ പറഞ്ഞാ ഉടനെ കൊണ്ട് കൊടുത്തില്ലെങ്കിൽ അതിന് കുറ്റം പറയും. ഇവിടെ ജീവി ഏ നിന്ന് നിപ്പിൽ അങ്ങോട്ട് പോയി. അയ്യോ എന്റെ മഹാദേവന്റെ അച്ഛൻ പോയി. അയ്യോ മഹാദേവ, വാമദേവ, ചന്ദ്രികേ, അയ്യോ എല്ലാരും ഒന്ന് ഓടി വരണേ.
ഒരു നാട്ട് ഏ ഇത് ആരിവിടെ തുറന്നു വെച്ചത്? ഇവിടെ ഒരുത്തിനും ഒരു ഉത്തരവാദിത്ത ബോധമില്ല. മൂക്കല്ല നിന്റെ കോട്ടപ്പുറം കുടുംബത്തിൽ എന്റെ ഒരു പാട് ഉത്തരവാദിത്ത ബോധം.
അയ്യോ എടാ മഹാഭാവി, നിന്റെ അച്ഛൻ അതിനകത്തുണ്ട്. അയ്യോ എന്റെ പിള്ളേരെ ഒന്ന് പിടിക്കേ.
അച്ഛനെന്തിനാ ഇതിനകത്ത് ഇവിടെ കക്കൂസില്ലേ?
ഓ എനിക്ക് വയ്യ എന്റെ ദൈവമേ.
ഒന്ന് സഹായിക്കേട്ടാ.